നല്ല കപ്പിളായിട്ട് ജീവിക്കണം, മെയ്ഡ് ഫോർ ഈച്ച് അതർ. അങ്ങനെ കല്യാണം ആയ സമയത്തെല്ലാം ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് അത് സ്മൂത്തായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. എന്നാൽ എന്നെ ട്രീറ്റ് ചെയ്യുന്ന രീതിയേ ശരിയില്ല. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. ധാരാളം പേർ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ എത്ര ട്രൈ ചെയ്തിട്ടും എൻ്റെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നില്ല, എന്തുകൊണ്ടാണ് എനിക്ക് നടക്കാത്തത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണിത്. ഹസ്ബൻഡ് ആൻഡ് വൈഫിനിടയിലുള്ള ഗുഡ് റിലേഷൻസിനെ കുറിച്ച് പറയാം. ഒരു പെൺകുട്ടി എൻ്റെ അടുത്തൊന്ന് ചോദിക്കുകയാണ്, ഞാൻ വിവാഹം കഴിച്ചത് എൻ്റെ ഹസ്ബൻഡിനോട് അത്രയും സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിച്ചത്. നല്ല കപ്പിളായിട്ട് ജീവിക്കണം, മെയ്ഡ് ഫോർ ഈച്ച് അതർ, അങ്ങനെയൊക്കെ ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. കല്യാണം ആയ സമയത്തെല്ലാം ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് അത് സ്മൂത്തായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഹസ്ബൻഡ് എനിക്ക് ഒരു പ്രാധാന്യവും തരുന്നില്ല. എൻ്റെ ഹസ്ബൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ തനിച്ചാണ് ചെയ്യേണ്ടത്. എൻ്റെ കുട്ടികളുടെ കാര്യം എല്ലാം ഞാൻ തനിച്ച് ചെയ്യണം. അതുപോലെ തന്നെ എന്നെ ട്രീറ്റ് ചെയ്യുന്ന രീതിയേ ശരിയില്ല. ഞാൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് പറഞ്ഞാണ് കല്യാണം കഴിച്ചത്. എന്നാൽ ഇപ്പോൾ നടക്കുന്നതെല്ലാം നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എന്താണ് ട്രൈ ചെയ്തതെന്ന് കേട്ടാൽ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. കാരണം നമ്മളെപ്പോഴും നമ്മൾ മറ്റുള്ളവരെ മാറ്റണമെന്നാണ് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്. എന്നാൽ നമുക്കുള്ളിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടതെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സിറ്റുവേഷൻ ഉണ്ടായിരിക്കില്ല. അവർ തന്നെ പറയുന്നു, നമ്മൾ കല്യാണമായ സമയമെല്ലാം ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരുന്നു, അപ്പോൾ ഈ സിറ്റുവേഷൻ ഇപ്പോൾ വന്നിരുന്നുവെങ്കിൽ അതിന് നമ്മളും ഒരു റീസണാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്കിഷ്ടമില്ലാത്ത കാര്യം അവർ ചെയ്യുമ്പോൾ നമ്മൾ അവരെക്കുറിച്ച് കുറേ നെഗറ്റീവ്സ് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടും. എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നു, എന്താണ് എന്നോട് ഇങ്ങനെ പ്രവർത്തിക്കാൻ കാരണം, അവർ ശരിയില്ല, ഇവരങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മൾ കുറേ ചിന്തിച്ച് കൂട്ടും. അപ്പോൾ അത് നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ അവിടെ നടന്നുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടെന്നാൽ നമ്മൾ സ്ട്രെസ്സിലിരിക്കുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആയിരിക്കും. അവിടെ തിരിച്ചൊരു ഡൗട്ട് വരില്ല. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത് മാനിഫെസ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. പിന്നെ അങ്ങനെ അത് തുടർക്കഥ ആയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ലൈഫിൽ അത് തന്നെ നടന്നുകൊണ്ടിരിക്കും. ഭർത്താവ് തൻ്റെ ഇഷ്ടത്തിന് ഭാര്യ മാറണമെന്നും ഭാര്യ ഭർത്താവ് തൻ്റെ ഇഷ്ടത്തിന് മാറണമെന്നും പരസ്പരം മാറി മാറി ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ആഗ്രഹിക്കുന്നത് മാത്രമല്ല, അതിനുവേണ്ടി പ്രവർത്തിക്കാനും തുടങ്ങും. അങ്ങനെ തുടങ്ങുമ്പോൾ അത് കോൺഫ്ലിക്റ്റ് ഇങ്ങനെ തുടർക്കഥയായി മാറുകയും പിന്നെ നമ്മുടെ റിലേഷൻഷിപ്പ് അവിടെ ബ്രേക്ക് ആവാനും തുടങ്ങും. കാരണം ഈ ലോകത്ത് ജനിക്കുന്ന ഓരോ വ്യക്തിയും ഓരോ ആത്മാവും ആഗ്രഹിക്കുന്ന അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കാനാണ്. അവിടെ മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് അവിടെ ഒരു ബ്രേക്ക് വരുന്നത്. പിന്നെ അത് ദേഷ്യവും വെറുപ്പും വഴക്കും ബ്രേക്കപ്പിലും പോയി നിൽക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരെ മാറ്റാനല്ല ശ്രമിക്കേണ്ടത്, അവരെ അട്രാക്ട് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ അതിനുള്ള ടെക്നിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പെന്നും പേപ്പറും എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ വ്യക്തി എങ്ങനെ മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നടന്നതായി ഒരു പേപ്പറിൽ നിങ്ങൾ എഴുതുക. എക്സാമ്പിൾ, എൻ്റെ ഭർത്താവ് എന്നെ വളരെയധികം സ്നേഹിക്കുന്നതിന് നന്ദി, എന്നെ വളരെ ഇഷ്ടത്തോടെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും കെയർ ചെയ്യുകയും ചെയ്യുന്നതിന് നന്ദി, എല്ലാ സ്ഥലങ്ങളിലും എന്നെ പരിഗണിക്കുന്നതിന് നന്ദി, എന്നോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്നതിന് നന്ദി. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ ഭർത്താവ് എന്നോട് പെരുമാറുന്നതിന് നന്ദി. ഇങ്ങനെ നിങ്ങളുടെ ഭർത്താവ് എങ്ങനെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു അതുപോലെ എഴുതുക. ഇത് ഭർത്താവ് മാത്രമല്ല, ഒരു ലവ് അങ്ങനെ എന്ത് റിലേഷൻഷിപ്പിലാണെങ്കിലും അവർ എങ്ങനെ ഇരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതിനെ കിട്ടിയതായി നിങ്ങൾ എഴുതുക. എപ്പോഴെഴുതണമെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ ഉടനെയും രാത്രി കിടക്കുന്നതിന് മുമ്പേയും എഴുതുക. ഇത് ഈ രണ്ട് ടൈമിൽ എഴുതാൻ പറ്റാത്തവർ മാത്രം അല്ലാത്ത സമയങ്ങളിൽ എഴുതുക. രാവിലെ രാത്രി എഴുതുമ്പോഴാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആയിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് നമുക്കത് അട്രാക്ട് ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താവെന്ന് വെച്ചാൽ നമ്മൾ എഴുതുന്ന ഒരു പത്ത് മിനിറ്റ് ആണെങ്കിൽ പോലും ആ പത്ത് മിനിറ്റ് അത്രയും നമുക്ക് നല്ല ഇമോഷൻസ്, നല്ല ഉണർവ് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയുകയും അത് നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ആയി വരികയും ചെയ്യും. എന്നാൽ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? നമ്മളെപ്പോഴും നെഗറ്റിവിറ്റിയും നെഗറ്റീവ് ഇമോഷൻസും കൊടുത്തുകൊണ്ടിരുന്നു. സോ ഇനി അത് നമ്മൾ മാറ്റി ഈ പോസിറ്റീവ് ഇമോഷൻസ് നമ്മൾ കൊടുക്കുമ്പോൾ പോസിറ്റിവിറ്റിയും പോസിറ്റീവ് കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തിയും നമ്മളോട് പെരുമാറാൻ തുടങ്ങും. ഇത് നിങ്ങൾ ചെയ്ത് തുടങ്ങുമ്പോഴേ ഒരു രണ്ട് ദിവസം ചെയ്യുമ്പോഴേ അതിലുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് വരാൻ തുടങ്ങും. കാരണം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ മാത്രമല്ല, ഈ എനർജി ടെലിപ്പതി വഴി അവരിലേക്കും പാസ്സാവും. അപ്പോൾ അവരിലും ഒരു ചേഞ്ച് ഉണ്ടാവും, നമ്മിലും ഒരു ചേഞ്ച് ഉണ്ടാവും. നമ്മിലും നമ്മൾ പോസിറ്റിവിറ്റി കൊടുക്കുന്നു, അവർക്ക് നമ്മൾ പോസിറ്റിവിറ്റി കൊടുക്കുന്നു. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കും. നമ്മൾ അവരെ മാറ്റാനും ചേസ് ചെയ്യാനും നിൽക്കേണ്ട. നമുക്കുള്ളിൽ ചേഞ്ചസ്, ഇതുപോലെയുള്ള ചേഞ്ചസ് കൊണ്ടുവരുമ്പോഴേ ജീവിതം മാറാൻ തുടങ്ങും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കുള്ളിൽ ആ നെഗറ്റിവിറ്റി കുറയുകയും പോസിറ്റിവിറ്റി കൂടാനും തുടങ്ങും. നമ്മൾ നേരത്തെ എന്താണ് ഈ നെഗറ്റീവ് എനർജി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ നെഗറ്റീവ് എനർജി അവരിലേക്ക് പാസ്സായിക്കൊണ്ടിരുന്നു. നമ്മൾ വഴക്ക് കൂടുമ്പോൾ എല്ലാം നെഗറ്റീവ് ചിന്തിച്ച് ചിന്തിച്ച് കൂടുമ്പോൾ നമ്മുടെ മൈൻഡിലും പ്രോഗ്രാം ആവും, അവരിലേക്ക് എനർജി പാസ്സാവും. അപ്പോൾ ആ നെഗറ്റിവിറ്റിയെ നിങ്ങൾക്കിട്ട് തരും അവർ. നിങ്ങൾക്കിട്ട് നല്ല പണി വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരിക്കും. കാരണം നമ്മൾ കൊടുക്കുന്ന എനർജി അതാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ അവർ മാറുമെന്നും. ഇല്ല, സെയിം അതുപോലെ തന്നെയാണ് നമ്മൾ പോസിറ്റിവിറ്റി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ പോസിറ്റീവ് എനർജി അവർ നമുക്ക് പോസിറ്റീവ് കാര്യങ്ങൾ തരാൻ തുടങ്ങും. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ഒരു ട്വൻറ്റി വൺ ഡേയ്സ് എങ്കിലും ചെയ്യുക. ഇന്ന് ചെയ്തിട്ട് നാളെ തന്നെ എൻ്റെ ഭർത്താവ് വന്ന് എന്നോട് ഇങ്ങനെയെല്ലാം ചെയ്യണമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അത് രണ്ട് ദിവസം ചെയ്യുമ്പോഴേ ആ പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ആവാൻ തുടങ്ങും. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല നെഗറ്റീവ്സും നമ്മുടെ കൺമുമ്പിൽ നടക്കാം. കാരണം ഇതുവരെയുള്ള നമ്മളിങ്ങനെ സബ് കോൺഷ്യസ് മൈൻഡിൽ പ്രോഗ്രാം ചെയ്ത് വച്ചിരിക്കുന്നതാണ്, അത് അടിക്കടി വരും. അതിനെ നമ്മൾ കോൺഷ്യസ് ആയിട്ട് തന്നെ നമ്മൾ മാറ്റണം. അതിനാണ് ഈ അഫർമേഷൻസ് പറയുക. ഇങ്ങനെ ഈ നെഗറ്റിവിറ്റി അവരെക്കുറിച്ച് തെറ്റായ ചിന്തകൾ വന്നാൽ ഉടനെ നിങ്ങൾ അതിനെ ക്യാൻസൽ ചെയ്തിട്ട് നെറ്റിയിൽ വെച്ച് ക്യാൻസൽ ക്യാൻസൽ എന്ന് പറഞ്ഞിട്ട് ഉടനെ നിങ്ങൾ ഇങ്ങനെയുള്ള പോസിറ്റീവ് അഫർമേഷൻസ് പറയുക. ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാം വളരെ വേഗത്തിൽ നടക്കുന്നതിന് നന്ദി, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിന് നന്ദി. ഇങ്ങനെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ അഫർമേഷൻസ് പറയുക. നല്ല ദാമ്പത്യ ജീവിതം കിട്ടിയതിന് നന്ദി, എൻ്റെ ജീവിതത്തിൽ ശാന്തി സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതിന് നന്ദി, ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാം വളരെ വേഗത്തിൽ നടക്കുന്നതിന് നന്ദി. ഇങ്ങനെയൊക്കെ ഉള്ള അഫർമേഷൻസ് നിങ്ങൾ പറയുക. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു നിങ്ങളുടെ വൈബ്രേഷൻ, ആ നെഗറ്റീവ് വൈബ്രേഷൻ മാറി പോസിറ്റീവ് വൈബ്രേഷനായിട്ട് മാറും. നമ്മൾ അവരുടെ അടുത്ത് വഴക്ക് കൂടി ചേസ് ചെയ്യുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ് നമുക്കുള്ളിൽ ഈ പോസിറ്റിവിറ്റി കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള അഫർമേഷൻസ് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫ് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുവേണ്ടി കുറച്ചൊന്ന് നിങ്ങൾ എഫർട്ട് എടുക്കുക.
ഇങ്ങനെ നമ്മൾ നെഗറ്റീവ് വിചാരിച്ച് വിചാരിച്ചതാണ് നമ്മുടെ ജീവിതമായിട്ട് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനിയുള്ള ജീവിതത്തെ നമുക്ക് പോസിറ്റീവായിട്ടും നമുക്കിഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും പറ്റും. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ പറയും എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ ലവർ അവരാണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, ഞാൻ അങ്ങനെ ഇല്ല എന്നൊക്കെ പറയും. ഓക്കെ ഓക്കെയാണ്. കുറച്ചൊക്കെ നമ്മൾ പോയ ജന്മത്തിൽ ചെയ്ത കർമ്മയും നമ്മുടെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ നല്ല ദമ്പതികൾ, നല്ല ഭാര്യ ഭർത്താവൊക്കെ കാണുമല്ലോ, അവരെ കാണുമ്പോൾ അവരെ നമ്മൾ അനുഗ്രഹിക്കുക. നല്ല ദാമ്പത്യ ജീവിതം കിട്ടട്ടെ, സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിറയട്ടെ, ഇങ്ങനെയൊക്കെ നമ്മൾ അനുഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഈ ബാഡ് കർമ്മ എല്ലാം നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഡിലീറ്റ് ആവാൻ തുടങ്ങും. ആ ബാഡ് കർമ്മയെല്ലാം നമ്മുടെ ലൈഫിൽ നിന്ന് ഒരു സൈഡിൽ കൂടെ ഡിലീറ്റ് ആവാൻ തുടങ്ങുമ്പോഴും ഈ കർമ്മ നമ്മുടെ ലൈഫിൽ നിന്ന് മാറിപ്പോവുകയും നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ അട്രാക്റ്റ് ആവുകയും ചെയ്യും. പിന്നെ നമ്മുടെ നെഗറ്റീവ് ഫ്രീക്വൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആ നെഗറ്റീവ് ഫ്രീക്വൻസി മാറ്റുമ്പോഴും നമ്മുടെ ലൈഫ് മാറാൻ തുടങ്ങും. സോ അതിനാണ് ഈ പോസിറ്റീവ് കാര്യങ്ങൾ അഫർമേഷൻസ് ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ എല്ലാം ചെയ്തിട്ട് മസ്റ്റായിട്ട് നിങ്ങൾ let go ചെയ്യുക. ഇത് ചെയ്തിട്ട് എപ്പോൾ നടക്കും, എങ്ങനെ നടക്കും നിങ്ങൾ ചേസ് ചെയ്യേണ്ട, നിങ്ങൾ ക്ഷമയോടെ ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഗ്യാരണ്ടി നൽകുന്നു, നിങ്ങൾക്ക് മാറ്റം വരും. പിന്നെ ഇനിയൊരു കാര്യമുണ്ട്, സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്നവർക്ക് ഇതിൻ്റെ യാതൊരുവിധ ആവശ്യമില്ല. കാരണം അവർ ആൾറെഡി ഹാപ്പിയാണ്. പക്ഷേ ഇത് സെൽഫ് ലവ് ഒന്നും ചെയ്യാൻ പറ്റാതെ എൻ്റെ ജീവിതം അത്രയും സ്നേഹിച്ച് അവരാണ് നമ്മളെ സ്നേഹിച്ച് നമ്മളെ സന്തോഷിപ്പിക്കേണ്ടതെന്ന് വിചാരിക്കുന്നവർക്ക് ഇത് മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. എല്ലാവർക്കും സെൽഫ് ലവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. സെൽഫ് ലവ് ചെയ്യുന്നവർ അവർ അവർക്കുള്ളിൽ തന്നെ ഹാപ്പി ആയിരിക്കും. അവരാരെയും ചേസ് ചെയ്യില്ല, അവരുടെ എനർജി എല്ലാം അവരിൽ തന്നെ ഇരിക്കും. അപ്പോൾ മറ്റുള്ളവർ ഇവരിലേക്ക് അട്രാക്റ്റ് ആയി വരും. അതാണ് അവിടുത്തെ വ്യത്യാസം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe, like, share, comment. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.